രാജകുമാരി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ കർഷകർക്കായി സെമിനാർ സംഘടിപ്പിച്ചു. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാറിൽ നിരവധി കർഷകർ പങ്കെടുത്തു. രാജകുമാരി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലാണ് ഏലം കർഷകർക്കായി ഏകദിന സെമിനാർ സംഘടിപ്പിച്ചത്. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന കാർഷിക സെമിനാറിന് പ്രസിഡന്റ് ബോസ് പി മാത്യു നേതൃത്വം നൽകി.
രാജകുമാരി സർവീസ് സഹകരണ ബാങ്ക് എൻ്റെ കഴിഞ്ഞ വർഷത്തെ പൊതുയോഗത്തിൽ കൃഷിക്കാരുടെ അവയർനെസ്സിന് വേണ്ടി കാർഷിക സെമിനാർ സംഘടിപ്പിക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. പ്രത്യേകിച്ച് ഈ വർഷത്തെ കാലാവസ്ഥ വ്യതിയാനം, വല്ലാത്ത ഉണക്ക് ഏലം മേഖലയിൽ ബാധിച്ചതുകൊണ്ട് ഞങ്ങളുടെ സഹകാരികളിൽ ഭൂരിപക്ഷം പേരും, ബഹുഭൂരിപക്ഷം പേരും ഏലകൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നതുകൊണ്ട് അവരിൽ ഏലകൃഷിയെക്കുറിച്ച് ഒരു ക്ലാസ് നടത്തണം എന്ന് ഞങ്ങളുടെ ഭരണസമിതി തീരുമാനിക്കുകയും ഏലകൃഷിയെക്കുറിച്ചുള്ള ബോധ ബോധ്യം, അതിൻ്റെ വളപ്രയോഗം, അത് ശാസ്ത്രീയമായി എങ്ങനെ കൃഷി ചെയ്യാം എന്ന് പഠിപ്പിക്കുന്നതിന് വേണ്ടി ആണ് രാജകുമാരി സർവീസ് സഹകരണ ബാങ്ക് ഇങ്ങനെ ഒരു ക്ലാസ് നടത്തുവാൻ തീരുമാനിച്ചത്.
ഏലം കൃഷിയിലെ വളപ്രയോഗവും കീടനിയന്ത്രണവും മാറുന്ന സാഹചര്യങ്ങളിൽ ഏലം കൃഷിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിലാണ് സെമിനാറുകൾ നടന്നത്. കാർഷിക വിദഗ്ധരായ ജിതിൻ ജോജി, ടോണി തോമസ് എന്നിവർ സെമിനാർ നയിച്ചു.
മണ്ണിന്റെ പി എച്ച് കറക്റ്റ് ആവും. ഈ മണ്ണിന്റെ പി എച്ച് കറക്റ്റ് ആകുമ്പോൾ എന്താ ഗുണം? മണ്ണിന്റെ പി എച്ച് ആറിനും ഏഴിനും ഇടയിലുള്ള ഒരു സ്റ്റേജ് നോക്കി. ആറിനും ഏഴിനും ഇടയിലാണ് ഞാനിവിടെ മഞ്ഞ കോളത്തിലാണ് ഇട്ടേക്കുന്നത്, കണ്ടോ? അത് നോക്കിയാൽ മനസ്സിലാവും. മണ്ണിന്റെ പി എച്ച് ആറിനും ഏഴിനും ഇടയിലാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോഷക
നിരവധി കർഷകർ സെമിനാറിൽ പങ്കെടുത്തു.